പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗോവിന്ദിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യം പുറത്തു വന്നതിനെ തുടർന്ന് രാധികാമ്മ സന്തോഷിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ രാധികാമ്മ ഈ വിവരം വിളിച്ചറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഭാസ്കരനെ. ഇത് കേട്ടതിനെ തുടർന്ന് ഭാസ്കരൻ, ഓ അത് നന്നായി, എനിക്കിപ്പോൾ അവനെ നേരിട്ട് പോയി കാണണം, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല, എൻ്റെ പ്രതികാരമാണ് ഇനി അവൻ കാണാൻ പോകുന്നത്. സത്യങ്ങളെല്ലാം ഞാൻ അവനോട് അവിടെ വെച്ച് വിളിച്ചു പറയും എന്ന് പറഞ്ഞുകൊണ്ട് ജയിലിലേക്ക് ചെല്ലുകയാണ് അനാർക്കലിയും അതുപോലെ തന്നെ ഇപ്പോൾ ഭാസ്കരനും. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗോവിന്ദ് ഇനി എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുന്നു. എടാ, നിന്റെ തോൽവി അതെനിക്ക് കാണണമായിരുന്നു, അതിനെ തന്നെയാടാ ഞാൻ വന്നത്. നിന്റെ വാശിയൊക്കെ തീർന്നോടാ. വലിയ വെല്ലുവിളികളായിരുന്നല്ലോ ഞങ്ങളെ പുറത്താക്കുമ്പോൾ, ഇപ്പോൾ അതൊക്കെ എവിടെ പോയടാ? ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. മാത്രവുമല്ല, നിന്നെ ഈ അവസ്ഥയിൽ കാണണം, ഇതുപോലുള്ള അവസ്ഥയിൽ നിന്റെ തന്തയെയും ഞാൻ കണ്ടതാ, അവനെ ഞാനാടാ കൊന്നു തള്ളിയത്. സത്യം വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ആവേശത്തിൽ Bhaskaran. Do like, share and subscribe.